വലിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായ ദേശീയപാത 85-ന്റെ ഭാഗമായ മൂന്നാർ ദേവികുളം റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ദിവസങ്ങൾ എടുത്തേക്കുമെന്ന് വിലയിരുത്തൽ. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ മണ്ണു നീക്കുന്ന ജോലികൾ ആരംഭിക്കാനാകൂവെന്ന് ദേവികുളം സബ് കളക്ടർ VM Jayakrishnan പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ആശയവിനിമയം നടത്തിയതായും മണ്ണ് നീക്കം ചെയ്യാൻ എക്സ്കവേറ്ററുകളാണ് ആവശ്യമെന്നും സബ് കളക്ടർ വ്യക്തമാക്കി.
മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപമുണ്ടായ മലയിടിച്ചിലിൽ വലിയ അളവിലുള്ള മണ്ണാണ് റോഡിലേക്കും റോഡിന് താഴ്ഭാഗത്തേക്കും ഇടിഞ്ഞെത്തിയിട്ടുള്ളത്. അപ്പുറം ഇപ്പുറം കാണാനാകാത്ത വിധം റോഡിലേക്ക് മണ്ണിടിഞ്ഞെത്തിയിട്ടുണ്ട്. ദേശീയപാത വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് മണ്ണു നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ദേവികുളം സബ് കളക്ടറുടെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായിട്ടുള്ളത്. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ മണ്ണു നീക്കുന്ന ജോലികൾ ആരംഭിക്കാനാകൂവെന്ന് സബ് കളക്ടർ VM Jayakrishnan പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ആശയവിനിമയം നടത്തിയതായും മണ്ണു നീക്കാൻ എക്സ്കവേറ്ററുകളാണ് ആവശ്യമെന്നും സബ് കളക്ടർ വ്യക്തമാക്കി.
ഇന്ന് പുലർച്ചെ ഉണ്ടായ മണ്ണിടിച്ചിൽ സാമാന്യം വലിയ തോതിലുള്ളതാണ്. പക്ഷേ അതിനകത്ത് നമ്മൾ മണ്ണ് നീക്കം ചെയ്യുന്ന നടപടികൾ നമുക്ക് ഈ കാലാവസ്ഥ ഒന്ന് അനുകൂലമായതിനു ശേഷമായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. അത് സാധാരണ നമ്മുടെ JCB ഉപയോഗിച്ച് മാത്രം മാറ്റാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് NHAI അധികൃതർ അതിൻ്റെ എക്സ്കവേറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് നമ്മൾ ആ മണ്ണ് നീക്കം ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുന്നതായിരിക്കും. അതിന് ഏകദേശം ഒരു മണ്ണ് പൂർണ്ണമായിട്ട് മാറ്റി ഗതാഗത യോഗ്യമാക്കാൻ കുറഞ്ഞതൊരു ഒന്ന് രണ്ട് ദിവസമെങ്കിലും സമയമെടുക്കുമെന്നാണ് NHAI അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കി റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഏതാനും ദിവസങ്ങൾ എടുത്തേക്കുമെന്നാണ് വിലയിരുത്തൽ. 2018-ലും മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം സമാന രീതിയിൽ വലിയ മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മൂന്നാർ മേഖലയിൽ പെയ്ത ശക്തമായ മഴയ്ക്ക് ഇന്ന് കുറവ് വന്നിട്ടുണ്ട്. News bureau, Adimali.